الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له، له الملك الديان، وأشهد أن محمدا عبده ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، أوصيكم إياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാധന്യരായ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സത്യവിശ്വാസിനികളെ, മാനവരാശിക്ക് വരാനിരിക്കുന്ന ലോകാവസാനത്തിന്റെ വലിയ ആസാറുകളെ കുറിച്ച് പഠിപ്പിച്ചപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് പഠിപ്പിച്ചത്. ആ പത്ത് കാര്യങ്ങളിൽ സുപ്രധാനമായി നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്ന ഒരു വിഷയമാണ് ദജ്ജാലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു വിഷയം. നമ്മുടെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുന്ന അഞ്ചു വക്ത് നിസ്കാരങ്ങളുടെ തശഹുദിലും അത് അല്ലാത്ത നിസ്കാരങ്ങളിലുമൊക്കെ നമ്മൾ കാവൽ തേടുന്ന ഒരു ദുആ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇപ്രകാരം നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബരി വമിൻ അദാബി ജഹന്നം വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാതി വമിൻ ശർരി ഫിത്നത്തി മസീഹദ് ദജ്ജാൽ വമിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. അല്ലാഹുവേ, മസീഹ് ദജ്ജാലിന്റെ ഷെറിൽ നിന്നും ഫിത്നയിൽ നിന്നും അവനുണ്ടാക്കുന്ന അദാബുകളിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ, രക്ഷപ്പെടുത്തണമേ, കാവൽ നൽകണമേ എന്ന് വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ ഒരുപക്ഷേ നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ തന്നെ ഈ ആയുസ്സിനിടക്ക് ആ ഒരു ദജ്ജാലിന്റെ ഫിത്നയും ഷെറുകളും അനുഭവിക്കാൻ കാരണമായേക്കാം. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇന്ന് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ ദജ്ജാൽ നമ്മളിലേക്ക് കടന്നു വരുന്നതിൻ്റെ തൊട്ടടുത്ത സമയങ്ങളിൽ ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഇപ്രകാരം പഠിപ്പിക്കുന്നത്, ഇന്ന ഖബ്ല ഖുറൂജി ദജ്ജാൽ സലാസ സനവാത്തിൻ ഷിദാദിൻ. ദജ്ജാൽ പുറപ്പെടുന്നതിന്റെ തൊട്ടു മുമ്പുള്ള മൂന്ന് വർഷങ്ങളിൽ ജനങ്ങൾക്ക് അങ്ങേറ്റം കാഠിന്യവും അവരുടെ ജീവിതം അങ്ങേറ്റം ദുസ്സഹവും പ്രയാസവും ഞെരുക്കവും നിറഞ്ഞതായിരിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, യുസീബുന്നാസ ഫീഹാ ജൂഉൻ ശദീദ്. ആ ദജ്ജാൽ വരുന്നതിന്റെ തൊട്ടു മുമ്പ് കാലത്ത് ജീവിക്കുന്ന ആളുകൾ പട്ടിണിയുടെ പ്രയാസവും ദുരിതവും വേദനയും അനുഭവിക്കാതിരിക്കുകയില്ല എന്നാണ്. മാത്രമല്ല സഹോദരങ്ങളെ, ആ ദജ്ജാൽ വരുന്നതിന്റെ ഒന്നാമത്തെ വർഷം യഅ്മുറുല്ലാഹു സമാഅ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിനോട് കൽപ്പിക്കുമെന്നാണ്. അൻ തഹ്ബിസ സുൽസ മത്രിഹ, മഴയുടെ മൂന്നിൽ ഒരു ഭാഗം പിടിച്ചു വെക്കാൻ ആവശ്യപ്പെടും ആകാശത്തിനോട് എന്നാണ്. മാത്രമല്ല ഭൂമിയോട് അല്ലാഹു പറയും അൻ തഹ്ബിസ സുൽസ നബാതിഹ, ഭൂമിയെ നീ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കളിൽ സസ്യലതാലതികളിൽ മൂന്നിൽ ഒരംശം മാത്രം ഉൽപ്പാദിപ്പിക്കുക എന്ന് ഭൂമിയോടും കൽപ്പിക്കപ്പെടും. അങ്ങനെ രണ്ടാമത്തെ വർഷം വരും. രണ്ടാമത്തെ വർഷം വരുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിനോട് പറയും, ആകാശമേ, നീ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയുടെ രണ്ടിൽ ഒരു ഭാഗം മാത്രം നീ പെയ്യുക എന്ന് അതിനോട് കൽപ്പിക്കപ്പെടുമെന്നാണ്. ഭൂമിയോടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നീ സുൽസ നബാതിഹ, നീ ഇപ്പോൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ രണ്ടിൽ ഒരു ഭാഗം മാത്രം ഉൽപ്പാദിപ്പിക്കാൻ ഭൂമിയോടും അള്ളാഹു ആവശ്യപ്പെടും. അങ്ങനെ ദജ്ജാൽ വരുന്നതിന്റെ ആ ഒരു തൊട്ടടുത്ത വർഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തിനോട് ഇപ്രകാരം പറയുന്നതാണ്, നീ മഴ പൂർണ്ണമായും നിർത്തിക്കളയുക എന്ന്. ഫലാ തഖ്തുറു ഒരു തുള്ളി പോലും വെള്ളം കിട്ടാത്ത ഒരു അവസ്ഥയിലേക്ക് മനുഷ്യർ എത്തിച്ചേരുകയും ചെയ്യുമെന്ന വലിയൊരു വസ്തുതയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഭൂമിയോടും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, ഭൂമിയെ നീ ഇപ്പോൾ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സസ്യങ്ങളും ഭക്ഷ്യവസ്തുക്കളും എല്ലാം പൂർണ്ണമായും നിർത്തിക്കളയുക എന്ന് ഭൂമിയോടും പറയും. ആ ഒരു സമയത്ത് ഫലാ യബ്ഖാ ദാതു ളിൽഫി ഇല്ലാ ഹലഖത്ത് ഇല്ലാ മാഷാ അല്ലാഹ്. ഭൂമിയിൽ നിന്നും ഒരു സസ്യമോ അല്ലെങ്കിൽ അവന് ഭക്ഷിക്കാൻ കഴിയുന്ന എന്തെങ്കിലും വസ്തുക്കളോ ഒന്നും ആ ഭൂമിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത ഒരു സാഹചര്യം ഒരുക്കപ്പെടുകയും ചെയ്യും. ആ ഒരു സന്ദർഭത്തിൽ ഖീല, സ്വഹാബാ കിറാമുകൾ പ്രവാചകനോട് ചോദിക്കുകയാണ്, ഫമാ യുഈശുന്നാസ ഫീ ദാലിക സമാൻ, അള്ളാഹുവിന്റെ റസൂലെ, ആ ഒരു കാലഘട്ടത്തിൽ മനുഷ്യർ എങ്ങനെയാണ് ജീവിക്കുക? ഖാല അത്തഹ്ലീൽ വത്തക്ബീർ വത്തഹ്മീദ് വയുജ്സിഉ ദാലിക അലൈഹിം. അന്ന് ജീവിക്കുന്ന വിശ്വാസികൾ കഴിക്കുന്ന ഭക്ഷണം തഹ്ലീലായിരിക്കും, തഹ്മീറായിരിക്കും, തക്ബീറായിരിക്കും, തസ്ബീഹുകളായിരിക്കും. ഇത് ചൊല്ലിക്കൊണ്ട് ഇത് ഭക്ഷണമായിട്ടായിരിക്കും അവർ സ്വീകരിക്കുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. സുന്ദരങ്ങളെ, അങ്ങനെ ചൊല്ലാൻ കഴിയണമെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ? ഇപ്പൊ ചൊല്ലി ശീലാകണം. അള്ളാഹു അക്ബർ എന്ന് ചൊല്ലാൻ പറ്റണം, അൽഹംദുലില്ലാ എന്ന് ചൊല്ലാൻ പറ്റണം, സുബ്ഹാനല്ലാ എന്ന് ചൊല്ലാൻ കഴിയണം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലാൻ കഴിയണം. ആ ദജ്ജാൽ വരുന്ന ആ ഒരു രംഗത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് അന്ന ദജ്ജാൽ യഖ്റുജു മിൻ അർളിൻ ബിൽ മശ്രിഖി യുഖാലു ലഹു ഖുറാസാൻ. നിശ്ചയമായും ദജ്ജാൽ ഖുറാസാൻ എന്നറിയപ്പെടുന്ന കിഴക്ക് ഭാഗത്തുള്ള ഒരു നാട്ടിൽ നിന്നും പ്രദേശത്തിൽ നിന്നും നിങ്ങളടുത്തേക്ക് കടന്നു വരുന്നതാണ്. ഇറാനിലാണ് ഖുറാസാൻ. യഖ്റുജു ദജ്ജാൽ, തീർച്ചയായും ദജ്ജാൽ പുറപ്പെട്ടു വരും. മിൻ യഹൂദിയത്തി അസ്ബഹാൻ, അസ്ബഹാനിലുള്ള യഹൂദിയ എന്ന പ്രവിശ്യയിൽ നിന്നായിരിക്കും ദജ്ജാൽ നിങ്ങളിലേക്ക് പുറപ്പെട്ടു വരിക എന്ന്. ഈ അസ്ബഹാൻ എന്ന സ്ഥലം ഇറാനിലാണുള്ളത്. എന്നിട്ട് റസൂലുള്ള പറയാണ്, ഇന്നഹു ഖാരിജുൻ ഹല്ലത്തുൻ ബൈന ശാമി വൽ ഇറാഖ്, അവൻ ഷാമിന്റെയും ഇറാഖിന്റെയും ഇടയിലുള്ള ഖല്ല എന്ന സ്ഥലത്ത് നിന്നായിരിക്കും നിങ്ങളിലേക്ക് പുറപ്പെട്ടു വരിക എന്ന് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. മാത്രമല്ല, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് ആ ദജ്ജാലിനെ കുറിച്ച് നന്നായി വർണ്ണിച്ചു തരുന്നതാണ്. എന്റെ മുമ്പ് ഒരു നബിയും അവനെക്കുറിച്ച് ഞാൻ വിശദീകരിച്ചതുപോലെ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ടാവുകയില്ല. ആ ദജ്ജാലിന്റെ ശാരീരികമായ അവസ്ഥകളെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഇന്നഹു ഷാബുൻ, ദജ്ജാൽ ഒരു യുവാവായിരിക്കും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അവൻ മനുഷ്യരിൽപ്പെട്ട ചുവപ്പ് നിറത്തിലുള്ള ഉയർന്ന നെറ്റിത്തടമുള്ള വീതി കൂടിയ മാറുള്ള നന്നായി ജടകുത്തിയ മുടിയുള്ളവനും കണ്ണ് പുറത്തേക്ക് ഉന്തി നിൽക്കുന്നവനും അതുപോലെ സാദൃശ്യമുള്ള ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. ഹുസാവ് ഗോത്രക്കാരനായിട്ടുള്ള അബ്ദുൽ ഉസ്സബിനെ എന്ന മനുഷ്യനെ പോലെ. മാത്രമല്ല മഹാൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇന്ന മസീഹ ദജ്ജാലി റജുലുൻ ഖസീറുൻ, അവൻ കുറുകിയവനായിരിക്കുന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, നിശ്ചയമായി മസീഹ് ദജ്ജാൽ കുറുകിയവനും വളഞ്ഞ കാലുകളുള്ളവനും ജടകുത്തിയ മുടിയുള്ളവനും ഒറ്റക്കണ്ണനും കണ്ണിന്റെ കാഴ്ച മായ്ക്കപ്പെട്ടവനുമായ ആളാണ്. ആ കണ്ണ് പുറത്തേക്ക് ഉന്തി നിൽക്കുന്നതോ കുഴിഞ്ഞിരിക്കുന്നതോ അല്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, വ അമ്മ മസീഹ ദജ്ജാൽ, തീർച്ചയായും ആ മസീഹ ദജ്ജാൽ ദ്വലാലത്തി ഫഇന്നഹു അഅവറുൽ ഐനി അജ്ലൽ ജബ്ഹതി അരീളുൽ നഹ്രി ഫീഹി ദഫഅ. തീർച്ചയായും മസീഹ് ദജ്ജാൽ ഉയർന്ന നെറ്റിത്തടമുള്ളവനും അവന്റെ മുതുകിന്റെ മുകളിൽ ഒരു കൂന്നുള്ള മനുഷ്യനുമായിരിക്കുന്ന അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാൻ, അദ്ദജ്ജാലുൽ യുസ്റ ജുഫാലു ശഅരി, ദജ്ജാലിന് ധാരാളമായി മുടിയുള്ളവനാണ്. മാത്രമല്ല വ ഇന്ന ബൈന ഐനൈഹി മക്തൂബൻ കാഫിർ, അവന്റെ നെറ്റിയിൽ രണ്ട് കണ്ണുകൾക്കുമിടയിൽ കാഫിർ എന്നെഴുതിയിട്ടുണ്ടാകും. യഖറഉഹു കുല്ലു മുഅ്മിനിൻ കാത്തിബിൻ ഗൈരി കാത്തിബിൻ, എല്ലാ മുഅ്മിനായ വിശ്വാസികളായ ആളുകളും കാഫിർ എന്നെഴുതിയത് വായിക്കും. ഇനി വായിക്കാൻ അറിയാത്ത വിശ്വാസികൾ ഉണ്ടെങ്കിൽ അവർക്കും അത് വായിക്കാൻ കഴിയുന്ന രൂപത്തിലായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. ഇനി ആ ദജ്ജാലിനൊരു പട്ടാളം ഉണ്ടാവുമല്ലോ. യത്ബഉ ദജ്ജാൽ മിൻ യഹൂദി അസ്ബഹാൻ, അസ്ബഹാനിലുള്ള യഹൂദികൾ ആ ദജ്ജാലിനെ പിൻപറ്റുന്നതാണ്. സബഊന അൽഫൻ, എഴുപതിനായിരം തോളം യഹൂദികൾ ദജ്ജാലിനെ പിൻപറ്റിക്കൊണ്ടുവരും. അലൈഹിം ത്വയാലീസ, ത്വയാലീസ എന്ന മേൽക്കുപ്പായം ഇട്ടിട്ടുള്ള എഴുപതിനായിരത്തോളം വരുന്ന യഹൂദികളായിരിക്കും ദജ്ജാലിന്റെ പിൻഗാമികളായി, ദജ്ജാലിന്റെ പട്ടാളമായി കൊണ്ട് നിങ്ങളിലേക്ക് കടന്നു വരിക എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, അവർ പരന്ന മുഖമുള്ളവരായിരിക്കും, ചെറിയ കണ്ണുകളുള്ളവരായിരിക്കും, ചുവന്ന മുഖമായിരിക്കും അവർക്കുണ്ടാകുക, ചെറിയ രൂപത്തിൽ പരന്നു നിൽക്കുന്ന മൂക്കുകളുള്ള ആളുകളായിരിക്കും. അന്ന ദജ്ജാല യത്ബഉഹു അഖ്വാമുൻ കഅന്ന ഉജൂഹുമുൽ മജാനുൽ മുത്തറഖത്ത്. തീർച്ചയായും ദജ്ജാലിന്റെ കൂടെ ഒരു ജനവിഭാഗങ്ങൾ കടന്നു വരും, അവരുടെ മുഖങ്ങൾ അടിച്ച് പരത്തപ്പെട്ട പരിചകൾ പോലെയായിരിക്കുമെന്നാണ് മഹാനായ ഇമാം ഇബ്നു കത്തീർ റഹ്മത്തുള്ളാഹി പറയാണ്. അത് തുർക്കികളാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇറാഖിലെ ഖുസിസ്ഥാൻ, പേർഷ്യയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കർമാൻ എന്നിവിടങ്ങളിലുള്ള അനർബികളായ ആളുകളെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പഠിപ്പിച്ചിട്ടുണ്ട്. ഹുംറൽ ഉജൂഹി ഫുദുശൽ ഉനൂഫി അഅ്യുനി വുജൂഹുഹുമുൽ മജാലുൽ മുത്രഖത്ത്. ചുവന്ന മുഖമുള്ളവരും കുറുകി പരന്ന മൂക്കുള്ളവരും ചെറിയ കണ്ണുള്ളവരും അവിടെ മുഖങ്ങൾ പരത്തപ്പെട്ട പരിചകൾ പോലുള്ളവരുമാണ്. മാത്രമല്ല, ആ ദജ്ജാലിന്റെ കൂടെ പുരുഷന്മാരായ ആളുകൾ മാത്രമല്ല, സ്ത്രീകളായ ആളുകളും ഉണ്ടാകും. യൻസിലു ദജ്ജാലു ഫി ഹാദിഹി സബഖതി ബിമർരി ഖനാത്തുൻ ഫയകൂനു അക്സറ മൻ യഖ്റുജു ഇലൈഹി നിസാ. ദജ്ജാൽ ഈ ചതുപ്പ് സ്ഥലത്ത് മറുകനത്തിൽ വന്നിറങ്ങും. അപ്പോൾ അവരിലേക്ക് ഏറ്റവും കൂടുതൽ പുറപ്പെടുന്നത് സ്ത്രീകളായിരിക്കുമെന്ന്. ഇനി ആ ദജ്ജാൽ സഞ്ചരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച്, ജീവിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ഫാത്തിമ ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹ ഇപ്രകാരം പഠിപ്പിക്കുകയാണ്. ഫഅഖ്റുജു ഫഅസീറു ഫിൽ അർളി ഫലാ അദഅ ഖരിയതൻ ഇല്ലാ ഹബ്തുതുഹാ ഫി അർബഈന ലൈല. തീർച്ചയായി ഞാൻ പുറപ്പെടുകയും ഭൂമിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യും. നാൽപ്പത് രാവുകളിലായി ഞാൻ ചെന്നിറങ്ങാതെ ഒരു ഗ്രാമത്തെയും ഞാൻ വിടുകയില്ല എന്ന്. വഇന്നഹു യംഖുസു ഫിൽ അർളി അർബഈന സ്വബാഹ. തീർച്ചയായും ഞാൻ അവൻ ദജ്ജാൽ ഭൂമിയിൽ നാൽപ്പത് പ്രഭാതങ്ങൾ താമസിക്കും. യബ്ലുഗു ഫിഹാ കുല്ല മൻഹലിൻ. അങ്ങനെ അവൻ ഭൂമിയിലുള്ള എല്ലാ സ്ഥലങ്ങളിലൂടെയും സഞ്ചരിക്കുന്നതായിരിക്കുമെന്ന് വളരെ കൃത്യമായിട്ടാണ് സഹോദരങ്ങളെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി ദജ്ജാല് സഞ്ചരിക്കുന്ന വേഗത ഉണ്ട്. കാരണം അവർ ഭൂമിയിലെ എല്ലാ സ്ഥലത്തേക്കും പ്രവേശിക്കണല്ലോ. യാ റസൂലല്ലാഹ് ഫമാ സർഅതുഹു ഫിൽ അർദ്. ദജ്ജാല് ഭൂമിയിലൂടെ എത്ര വേഗതയിലായിരിക്കും സഞ്ചരിക്കുക എന്ന് പ്രവാചകനോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൽ ഗൈസി ഇസ്തദ്ബർതുഹു റീഹ്. ദജ്ജാൽ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നത് ഒരു കഴുതയുടെ പുറത്തായിരിക്കും. ആ കഴുതയുടെ രണ്ട് ചെവികൾക്കിടയിലുള്ള ദൂരം എന്ന് പറയുന്നത് എഴുപത് വാരയായിരിക്കും. ഏകദേശം നമുക്ക് കാൽക്കുലേഷൻ ചെയ്താൽ ആറ് കിലോമീറ്ററും മുന്നൂറ് മീറ്ററും ആ രൂപത്തിലുള്ള ഒരു കഴുതപ്പുറത്താണ് അവർ സഞ്ചരിക്കുക എന്നൊരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാറ്റടിക്കുമ്പോൾ മഴമേഘത്തെ എങ്ങനെയാണോ ആ കാറ്റ് വലിച്ചു കൊണ്ടുപോകുന്നത് അതുപോലെയായിരിക്കും ദജ്ജാൽ ഭൂമിയിലൂടെ സഞ്ചരിക്കുക എന്ന്. മാത്രമല്ല, ആ ദജ്ജാൽ പ്രവേശിക്കാത്ത രണ്ടേ രണ്ട് സ്ഥലങ്ങൾ നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയിട്ടുള്ള വിഷയമാണ്. ഗൈറ മക്കത്ത വത്വയ്ബ. തീർച്ചയായും മക്കയിലും മദീനയിലും ആ ദജ്ജാൽ പ്രവേശിക്കുകയില്ല. മാത്രമല്ല, ഞാൻ പ്രവേശിക്കുവാൻ ഉദ്ദേശിക്കുമ്പോഴെല്ലാം അതിൽ നിന്ന് എന്നെ തടഞ്ഞുകൊണ്ട് ഊരിപ്പിടിച്ച വാളുമായി ഒരു മലക്ക് എന്നെ നേരിടുന്നതാണ്. ആ രൂപത്തിൽ ആ ദജ്ജാലിന്റെ ഫിത്നകളെ നമ്മൾ കരുതിയിരിക്കുക, അതിന്റെ വരവിനെ അടുത്തു തന്നെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുക. അതിന്റെ എല്ലാ അടയാളങ്ങളും ഇന്ന് നമ്മുടെ മുമ്പിൽ പ്രകടമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവന്റെ ഫിത്നയെ കുറിച്ച് ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തിയത്. മാ ബൈന ഖൽഖി ആദമ ഇലാ ഖിയാമിസ് സാഅ ഖൽഖുൻ അക്ബർ മിനദ്ദജ്ജാലി. ആദമിന്റെ സൃഷ്ടിപ്പിനും ഖിയാമത്ത് നാളിനുമിടയിൽ ദജ്ജാലിന്റെ കുഴപ്പത്തോളം ഭീകരമായ ഒരു കുഴപ്പവും ഒരു സൃഷ്ടിയുമില്ല എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രംഗം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മാത്രമല്ല, ആ ദജ്ജാൽ വരുമ്പോ അവന്റെ അടുത്ത് സ്വർഗവും നരകവും ഒക്കെ ഉണ്ടാവും എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മഅഹു ജന്നത്തുൻ വനാറുൻ ഫനാറുഹു ജന്നത്തുൻ വജന്നത്തുഹു നാർ. ദജ്ജാൽ കൊണ്ടുവരുന്ന നരകമാണ് സ്വർഗം, അവൻ കൊണ്ടുവരുന്ന സ്വർഗമാണ് നരകം. അതുകൊണ്ട് നിങ്ങൾ അവൻ കൊണ്ടുവരുന്ന നരകത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ ദജ്ജാൽ വരുമ്പോ അവന്റെ കൂടെ ഒഴുകുന്ന രണ്ട് പുഴകൾ ഉണ്ടാകുമെന്നാണ്. അവയിൽ ഒന്ന് കാഴ്ചയിൽ വെളുത്ത വെള്ളമാണ്, മറ്റൊന്ന് ജ്വലിക്കുന്ന തീനാളമായിട്ട് നിങ്ങൾക്ക് തോന്നും. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ ആ തീയുള്ള നദിയിലേക്ക് നിങ്ങൾ ചെല്ലുക. എന്നിട്ട് കണ്ണുകൾ ചിമ്മി തലകൾ താഴ്ത്തി അതിൽ നിന്ന് നിങ്ങൾ വെള്ളം കുടിക്കുകയും ചെയ്യുക. കാരണം അത് തണുത്ത വെള്ളമാണ്. മാത്രമല്ല, അവൻ ജീവിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. ഒരു അറാബിയായ മനുഷ്യനെ ദജ്ജാൽ തൻ്റെ അടുത്തേക്ക് വിളിക്കും. ഞാൻ നിന്റെ മരിച്ചുപോയ മാതാപിതാക്കളെ നിന്റെ അടുത്ത് കൊണ്ടുവരട്ടെ, അങ്ങനെ കൊണ്ടുവന്നാൽ നീ എന്നിൽ വിശ്വസിക്കുമോ? അപ്പോൾ ആ അറാബി പറയും, തീർച്ചയായും. ആ സമയത്ത് രണ്ട് ഷെയ്ത്താൻമാർ ഈ അറാബിയുടെ മാതാപിതാക്കളുടെ രൂപത്തിൽ വരും. എന്നിട്ട് ഈ രണ്ടുപേരെയും ചൂണ്ടിക്കാണിച്ചിട്ട് ദജ്ജാൽ പറയുക, നിന്റെ വാപ്പിമ്മി. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരാളെ തൻ്റെ അടുത്തേക്ക് വിളിക്കും. അയാൾക്ക് കാണിച്ചു കൊടുക്കാൻ ഭൂമിയോട് സസ്യങ്ങൾ മുളപ്പിക്കാൻ പറയും. ആ സമയത്ത് ഭൂമി സസ്യങ്ങൾ മുളപ്പിക്കും. വൈകുന്നേരമാകുമ്പോ മേഞ്ഞു നടക്കുന്ന മൃഗങ്ങൾ വളരെ ഉയർന്ന കൊമ്പുകളും അകലിൽ നിറയെ പാലും പാർശ്വഭാഗങ്ങൾ നീട്ടി അവരുടെ അടുക്കൽ വരും. എന്നിട്ട് തരിശായ ഭൂമിയിലേക്ക്, ഒന്നുമില്ലാത്ത ഭൂമിയിലേക്ക് ആ മനുഷ്യനെ കൊണ്ടുപോകും. എന്നിട്ട് ആ ഭൂമിയുടെ അടിയിലുള്ള നിധികൾ അവൻ പുറത്തെടുത്തുകൊണ്ട് ഈ വിശ്വാസിയായ മനുഷ്യനെടുക്കൽ കാണിച്ചു കൊടുക്കും. ഇതാ, ഇതൊക്കെ നിനക്കുള്ളതാണ് എന്ന് പറയും. ഇത് കാണുന്ന ആ വിശ്വാസിയായ മനുഷ്യൻ പറയുന്ന ഒരു വിഷയം തര സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച എല്ലാ അടയാളങ്ങളും നിന്നിലുണ്ട്, നീയാണ് ഒറിജിനൽ ദജ്ജാൽ എന്ന് ഇപ്പൊ എനിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ പറയാനുള്ള ഈമാൻ വിശ്വാസികൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഈമാനികമായ ജീവിതവും അതിന്റെ നിലപാടുകളും ശക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ കിയാമത്തിനാളിനോട് അനുബന്ധിച്ചുകൊണ്ട് വരാനിരിക്കുന്ന വലിയ മുസീബത്തായ ദജ്ജാലിന്റെ ഷെറിൽ നിന്നും ഫിത്നയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന സഹോദരങ്ങളെ. അങ്ങനെ അവസാനം ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടാകും. ഇത് ബഅസല്ലാഹുൽ മസീഹ ബിൻ മറിയമ ഫയൻസിലു മനാറത്തിൽ ബൈളാഇ ശർഖിയ ദിമഷ്ക് ബൈന മഹ്റൂദതൈനി വാളിഅൻ കഫൈഹി അലാ അജ്നിഹതിഹി മലക്കൈനി ഇദാ തഅ റഅസഹു ഖതറ ഇദാ റഫഅഹു. ഈസാ അലൈഹിസ്സലാമയെ അള്ളാഹു ഇറക്കും. എവിടെ? ദിമഷ്കിന്റെ ആ സിറിയയുടെ തലസ്ഥാനമായിട്ടുള്ള ദമസ്കസിന്റെ കിഴക്ക് ഭാഗത്തുള്ള മനാറത്തുൽ ബൈള ഒരു വെള്ള മിനാറുണ്ട്. ആ വെള്ള മിനാരത്തിന്റെ അരികിൽ മഞ്ഞ വർണ്ണങ്ങളുള്ള രണ്ട് വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് രണ്ട് മലക്കുകളുടെ ചിറകുകളിലായിക്കൊണ്ട് മഹാനായ ഈസാ അലൈഹിസ്സലാം ആകാശത്ത് നിന്നും അവിടേക്ക് ഇറങ്ങി വരും. അദ്ദേഹം തല താഴ്ത്തിയാൽ വെള്ളത്തുള്ളികൾ ഇറ്റിറ്റ് വീഴുന്നൊരവസ്ഥയുണ്ടാകും. ഇനി ഈസാ നബി അലൈഹിസ്സലാം തല ഉയർത്തിയാലോ തിളക്കമാറുന്ന തിളക്കമുള്ള മുത്തുകൾ അദ്ദേഹത്തിൽ നിന്ന് ഉതിർന്നു വീഴുകയും ചെയ്യും. അദ്ദേഹത്തിൽ നിന്നുള്ള നിശ്വാസം മണമടിക്കുന്ന ഏതൊരു കാഫിർ മരിക്കാതിരിക്കുകയില്ല എന്നാണ്. അദ്ദേഹത്തിന്റെ നിശ്വാസമാകട്ടെ മാകട്ടെ അദ്ദേഹത്തിന്റെ ദൃഷ്ടി എത്തുന്നത്ര ദൂരത്തിലേക്ക് പോകുന്ന, അദ്ദേഹം ശ്വാസം വിട്ടു കഴിഞ്ഞാൽ എവിടെയാണോ കണ്ണിന്റെ സഞ്ചാരമുള്ളത് ആ സ്ഥലങ്ങളിലൂടെ എല്ലാം അത് സഞ്ചരിക്കും. അപ്പൊ അവിടെയുള്ള അവിടെ ജീവിക്കുന്ന എല്ലാ കാഫിര്യങ്ങളായ ആളുകളും എന്ത് ചെയ്യും? മരണപ്പെടുകയും ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ അന്വേഷിച്ചു കൊണ്ട് പോകും. അങ്ങനെ അന്വേഷിച്ചു കൊണ്ട് പോകുന്ന സന്ദർഭത്തിൽ അവൻ ബാബുൽ ലുദ്ദിൽ ഒളിച്ചിരിക്കുന്നുണ്ടാകുന്നതാണ്. ഇന്ന് ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എയർപോർട്ട് നിൽക്കുന്ന പ്രദേശമാണ് ബാബുൽ ലുദ് എന്നറിയപ്പെടുന്നത്. അവിടെ വെച്ചുകൊണ്ട് ദജ്ജാലിനെ ഈസാ നബി അലൈഹിസ്സലാം കണ്ടുമുട്ടുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അങ്ങനെ കാണുന്ന സമയത്ത് ഫഇദാ റഅഹു അദുവുല്ലാഹ് ദാത കമാ യദൂബുൽ മിൽഹു ഫിൽ മാഇ, ഉപ്പ് വെള്ളത്തിൽ ഉരുകുന്നത് പോലെ ദജ്ജാൽ ഈസാ നബിയെ കാണുമ്പോ ഉരുകിപ്പോകും. അങ്ങനെ ഉരുകുന്നതിനും ഉരുകിത്തീരുന്നതിനു മുമ്പ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ ബാബുൽ ലുദ്ദിൽ വെച്ചുകൊണ്ട് വധിച്ചു കളയുന്നതാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഏത് നിമിഷവും ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ നമ്മളിലേക്ക് കടന്നു വരെ വന്നേക്കാം. അതുകൊണ്ട് രക്ഷപ്പെടാൻ ആവശ്യമായ അമലുകൾ, ദിക്ർ, ദുആ, സ്വലാത്തുകൾ, സ്വദഖാത്തുകൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആ രൂപത്തിൽ ജീവിതത്തെ ധന്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മുടെ പ്രിയപ്പെട്ട ഗസയിലെ മക്കൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ള. സഹോദരങ്ങളെ, ഗസയെ മുഴുവനും നാനാഭാഗത്തു നിന്നും വളഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പുറത്ത് കടക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ഗസയിലെ മക്കൾ എത്തിയിട്ടുണ്ട്. അള്ളാഹുവേ, ആസന്നമായ വിജയവും ആസന്നമായ സഹായവും നൽകി അവരെ നീ അനുഗ്രഹിക്കണേ റബ്ബേ.
അവരനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും നീ താങ്ങും തണലും നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.